ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോവാണ്. ഇന്ന് ആദ്യത്തെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ ചോറ് സ- അല്ല സദ്യയെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. കൂടെ നമ്മളെ കൂടെ വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ട്. ടീച്ചർ എല്ലാവരും പോക്കാണ്. ഇവിടെ മുഴുവൻ റബ്ബർ തോട്ടങ്ങളാണ്.
അല്ല, അങ്ങനെ കേൾക്കുന്നുണ്ട്. ശ്രീ ശങ്കര വിദ്യാനികേതൻ നീറ്റ് വെക്കണേ.
ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് വീടെല്ലാം ഉണ്ട്. ഇതാണ് അമ്പലത്തിന്റെ ഇപ്പുറത്ത്, നേരെ ഇപ്പുറത്തുള്ള ഒരു സ് വിദ്യാലയമാണ്. ഈ ഈ വിദ്യാലയത്തിന്റെ പേരാണ് ശ്രീശങ്കര വിദ്യാ സ്കൂള്. നല്ല സ്കൂളാണ്.
അതിന്റെ ഭാഗമായിട്ടുള്ള സ്കൂള് ഓഫീസ്.
യോഗ ക്ലാസ്സൊക്കെ ഉണ്ട്. ഇത് മൂന്നാം ക്ലാസ്, അങ്ങനത്തെ കുറേ ക്ലാസ്സെല്ലാം ഇവിടെയെല്ലാം ഉണ്ട്. ഒരുപാട് പൂക്കളും ചെടികളെല്ലാം ഉണ്ട്. വിമലേച്ചി ഇതാ പൂവെല്ലാം പിടിച്ച് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പകുതി പണി ഇവിടെ നടക്കുന്നില്ല. വലിയ സ്കൂളാണ്. ഇവർക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഇപ്പുറത്തും പഴയതാണിത്, പുതിയത് ഇപ്പുറത്തും ഉണ്ട്.
ഞാൻ പറയുമ്പോ നീ എന്താ വിചാരിക്കണേ? ജിലേബിയെല്ലാം വരുവാ.
ഈ സ്കൂളിൽ നിന്ന് ഇപ്പുറത്തെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പാലെല്ലാം ഉണ്ട്.
ഹായ് ഗൈസ്, ഇത് കുറ്റിയാട്ടൂർ ശിവക്ഷേത്രത്തിന്റെ അടുത്തുള്ള ശ്രീ ശങ്കര വിദ്യാനികേതൻ സ്കൂളാണ്. വലിയ അടിപൊളി സ്കൂളാണ്. ഇതാ തുടങ്ങിയിട്ട് ഒരുപാടായി.
അത് ആടെയുള്ള സ്റ്റെപ്പ് പാലിതാ, പാലം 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 ഉം പാലം.
ഇതാ ഇതെല്ലാം പുതിയതാണ്. ഇതിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞാ ഇതിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ ഗൈസ്. ഇതാ നല്ല അടിപൊളി ശ്രീ ശങ്കര വിദ്യാനികേതനാണ്. ഇതാ ഗൈസ്, രണ്ട് ഭാഗത്തും റോഡിന് മുറിയത്തിൽ ഇങ്ങനെയുണ്ട്. ശിവക്ഷേത്രത്തിന്റെ അടുത്താണ് നമ്മൾ. ശിവക്ഷേത്രത്തിൽ ഇന്ന് ഭക്ഷണമുണ്ട്. ഇന്ന് ഒന്നാമത്തെ മാസം, മാസാരംഭം, ഒന്നാമത്തെ മാസം ഒന്നാം തീയതി ആദ്യത്തെ ഞായറാഴ്ച ആദ്യത്തെ ഞായറാഴ്ച ഭക്ഷണമുണ്ട് എല്ലാ മാസവും. ഇതാ ഗൈസ്, ഒരുപാട് ചെടികളുണ്ട്. നല്ല സുന്ദരമായ സ്ഥലമാണ്. കുറ്റ്യാട്ടൂർ ശിവക്ഷേത്രത്തിനടുത്ത് ശ്രീ ശങ്കര വിദ്യാനികേതൻ. ഹായ് ഗൈസ്, ഇത് നമ്മളെ പപ്പാട്ടന്റെ കടയാണ്. യൂട്യൂബ്.
ഇത് അമ്പലത്തിലേക്ക് കയറുമ്പോഴത്തേക്കുള്ള പടിയാണിത്.
ആ ഫോട്ടോ എടുക്കണേ.
വളരെ മനോഹരമാണ്.
കൊടുത്ത് വിമലേച്ചി
ഒരുപാട് കുറച്ച് ആൾക്കാരെല്ലാം അതാ വരുന്നുണ്ട്. ബോർഡൊക്കെ ഉണ്ട്. അവരെല്ലാം താഴെയുണ്ട്. ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശിവക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് വന്നിട്ടാണുള്ളത്.
ഇതാണ് ഉള്ളിലുള്ള പുറം ഭാഗം. ആളൊക്കെ ആളൊക്കെ ആളുകളൊക്കെ ചുറ്റി ചുറ്റി വരുന്നുണ്ട്.
വീട്ടിലുള്ളവരെന്നെ
ചുറ്റി കാണിച്ചേരെ. ശംഖും നന്ദിയൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് അമ്പലം. ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഉള്ളിലേക്ക് ഫോണ് കയറ്റൂല. അമ്പലമാണിത്. അരയാലുണ്ട്. അരയാല് പരിപാടിയൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഈ സീഡിയാണ് നടത്താറ്. സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റേജൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് പോയാൽ അയ്യപ്പൻ്റെ ആണ്.
ഇതാ ഇവിടെ ഭക്ഷണത്തിന്റെ പരിപാടിയാണ്. ഇതാ ഇവിടെ ഭക്ഷണം നേരത്തെ കൊടുക്കാൻ തുടങ്ങി, പന്ത്രണ്ടരക്കേ കൊടുക്കാൻ തുടങ്ങി. അതെ ഏ.